കൊരട്ടിക്കര ഒറ്റപ്പിലാവ് റോഡിലെ തോടിന് സമീപം അറവുമാലിന്യം തള്ളിയ സംഭവത്തിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയതോടെ പോലീസിന്റെ ഇടപെടൽ ഫലം കണ്ടു. പാടത്തിനോട് ചേർന്നുള്ള തോട്ടിലും സമീപത്ത് ഉപയോഗശൂന്യമായി കാടുപിടിച്ചു കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ കുളത്തിലുമാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. തുടർന്നാണ് കുന്നംകുളം പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് സ്ഥലത്തെത്തിയ കുന്നംകുളം പോലീസ് വാർഡ് മെമ്പർ ഫസലുർ റഹ്മാനെ കണ്ട് മാലിന്യം നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കൂടാതെ പഞ്ചായത്തിന്റെയും പ്രദേശവാസികളുടെയും സഹായ സഹകരണത്തോടെ പ്രദേശത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പറഞ്ഞു. തുടർന്ന് JCB എത്തി അറവ് മാലിന്യം നീക്കം ചെയ്തു. പൊതുപ്രവർത്തകരായ PK Muhammad, Velayudhan, റഹീം എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.